ബോംബെയിൽ വില വില കുറഞ്ഞ് കിട്ടുന്ന ഒരു മാർക്കറ്റാത്. ഇവിടെ ഞായറാഴ്ച ഭയങ്കര തിരക്കാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഇനി ഇവിടെ നിന്നാണ്ട് കുറച്ചായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാ സാധനവും, എല്ലാ ലേഡീസിൻ്റെ എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. ഈ ഇതിൻ്റെ ഉള്ളിലാണ്. ഇവിടെയാണ് സംഭവം. അത് നമ്മളെ ഡോങ്കരി ചാർനെല്ലെന്ന് പറയില്ല, ഈ പള്ളിയുടെ നേരെ അപ്പുറത്ത് ഈ റോട്ടിന്, അതായത് ചാർനെല്ല് നമ്മളവിടെ ഈ ബാഗ്ദാദ് ഹോട്ടൽ ഇതാ, ആ ബാഗ്ദാദ് മലയാള നമ്മളെ കേരളക്കാരെ ബാഗ്ദാദ് ഹോട്ടലാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഈ ഈ റോഡ്. അപ്പോൾ ഇവിടെ ഈ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഈ ഡ്രസ്സിന് പല വിലയാണ്. കാരണം വില എന്ന് വെച്ചാൽ നൂറ് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ. ചിലപ്പോൾ നൂറ് റുപ്യക്കും വിൽക്കും, ചില സമയത്ത് അവർ നൂറ്റി അമ്പതിനും കൊടുക്കും. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇത് ഇവിടുത്തെ സംഭവം. ഇനി ഇവിടെ നിന്നാണ് അങ്ങോട്ടേക്കുള്ള മാർക്കറ്റ്. ഭയങ്കര തിരക്കാണ് ഇവിടെ. കാരണം ഞാൻ ഞാൻ റൂമിൽ പോണ ഒരു വഴിയാണിത്. അവിടെയാണ് എൻ്റെ റൂം. ഇത് ഞായറാഴ്ച ഭയങ്കര തിരക്ക്. ബാക്കിയുള്ള ദിവസം പിന്നെ അതിനകത്ത് അതിനത്ര ഇല്ല. സാധനം വില കുറഞ്ഞ് കിട്ടും. അങ്ങനത്തെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. കുറച്ചായിട്ട് പോകണം. കണ്ടില്ലേ, ഇവിടെ ഇതാ ഈ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുക്കാനുള്ള, ഇതൊക്കെ ഇവിടെ വില കുറഞ്ഞ് കിട്ടുന്ന സംഭവമാണ്. ഇവിടെ കാണാൻ ഇവിടുത്തെ തിരക്ക് നോക്കിയിട്ട് അതിനുള്ളിലേക്ക് എങ്ങനെ ഇതിനുള്ളിൽ കൂടെ പോവുക, ആ ജാതി തിരക്കാ. കംപ്ലീറ്റ് ലേഡീസിൻ്റെ സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ഏ ഭായ്, ജീൻസ് പാൻറ്റ് കൈസാ? ആ കിട്നാ ലേഡീസ്? ദോസോ. സ്ത്രീകളെ ജീൻസ് ഇരുന്നൂറ് റുപ്യ. ബാഗിൻ്റെ വില ചോദിച്ചോക്കട്ടെ. ബാഗിൻ്റെ ആൾ ഇവിടെ ഇല്ല. കുട്ടികളെ ജീൻസ് പാൻറ്റൊക്കെ എത്ര നമുക്ക് ചോദിച്ചേക്കാം. ജീൻസ് പാൻറ്റ് കൈസാ ബച്ചലോക്ക? ഇത് നൂറ്റി അമ്പത് റുപ്യ ജീൻസ് പാൻറ്റ് കുട്ടികളെ. ഇവിടെ വന്നാൽ അങ്ങനെ മക്കൾക്കുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. ആർക്കപ്പം ഞാൻ കിടന്ന് ഞാൻ താമസിക്കുന്ന റൂം ഇതിൻ്റെ ഉള്ളിലാണ്, ഒന്നാമത്തെ നിലയിലാണ്. ഇത് നമ്മളെ കർട്ടന്. ഒരു മിനിറ്റ്. ഇത് വീട്ടിലൊക്കെ നമ്മളെ ജനലിൻ്റെ അടക്കം തൂക്കിയിടുന്ന സാധനം. ये कैसा भाई? भाई साहब ये कैसा? साढ़े चार सौ का जोड़ी. അത് നാനൂറ്റി അമ്പത്.
എന്തൊക്കെയാണാവോ ഇവിടെ ഉള്ളത്, ഒന്നും മനസ്സിലാവണില്ല. കുട്ടികൾക്കുള്ള വാച്ച് കയ്യമ്മ കിട്ടണ. ഏ കൈസാ പൈസ ദേഡ് സോ റുപ്യ, നൂറ്റി അമ്പത് റുപ്യ. ഇയാളെ ഏ ഭായ് ഏ സബ് കൈസാ? ഇതാ അമ്പത് റുപ്യ ഈ ബാഗിന്. ഭായ് ഏ ലേഡീസ് കാ ബാഗ് കിട്ടണ ടു ഹൺഡ്രഡ്. ഇത് ഇരുന്നൂറ് റുപ്യാണ്.
क्या प्राइस है?
ആ ഇരുന്നൂറൊക്കെ പറയും. പിന്നെ നമ്മൾ വാങ്ങാൻ നേരത്തെ നമ്മളെന്തെങ്കിലും വില താത്തി പിടിച്ച സാധനം കിട്ടുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇത് ഭായ് ഏ ജീൻസ് പാൻറ്റ് കൈസാ? നൂറ്റി അമ്പത് റുപ്യ. നല്ല പാൻറ്റാട്ടാ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞായറാഴ്ച അതുപോലെ ഇവിടെയൊക്കെ ഇതാ ഗ്ലാസ് ഇതൊക്കെ ഇവിടെ വില കുറഞ്ഞ് കിട്ടും. കണ്ടില്ലേ, ഇവിടൊക്കെ ഉണ്ട്. കുറേ അങ്ങോട്ട് പോകണം. ഇത് ഞായറാഴ്ച ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇന്നിപ്പോൾ ഞാൻ ഉച്ച ഇതിപ്പോൾ ഒരു മണിക്കെടുത്ത വീഡിയോ ആണ്. അല്ലെങ്കിൽ രാവിലെ ഒന്നും ഇതിനുള്ളിൽ കൂടെ ഇറങ്ങാൻ പറ്റൂല. എല്ലാ ഞായറാഴ്ച ഇവിടെ എല്ലാ സാധനം കിട്ടും. ഇവിടെ പാൻ്റ് ഉണ്ട്, കുട്ടികളെ പാൻറ്റ്. ഒന്ന് ചോദിച്ചു നോക്കുക. ഏ കൈസ പൈസ? ഏ ഇത് ഇരുന്നൂറ് റുപ്യാണ്. അയച്ചിട്ട് അവർ ഇരുന്നൂറ് പറഞ്ഞിട്ടൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. ഇവിടെ നമ്മളെ നാട്ടിലെ പോലല്ല. നമ്മളെ നാട്ടിലെന്ന് വെച്ചാൽ നമ്മളൊരു കടലിക്കട കയറി കഴിഞ്ഞാൽ അവർ നാനൂറ് റുപ്യ പറയുമ്പോൾ നമുക്ക് പറയില്ല, എന്തെങ്കിലും ഒന്ന് കുറച്ച് തരാൻ നമുക്ക് തന്നെ പറയാനൊരു മടി തോന്നും. അപ്പോൾ അവർ ഒരു അങ്ങ് ഒരു പത്ത് റുപ്യ കുറച്ച് തന്നിട്ടുണ്ടായി ഡിസ്കൗണ്ട് ഇട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അത്ര അവർ കുറക്കുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇരുന്നൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് വില ഒന്ന് താത്തി പിടിച്ചിട്ട് നമ്മൾ പറയണത് നമ്മൾ നൂറ്റി അമ്പതിന് തരണം, ഞങ്ങൾക്ക് നൂറ് റുപ്യക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങാതെ പോകുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ അവർ നമ്മളങ്ങോട്ട് വിളിക്കും. അത് എന്തൊരു ഇവിടെ ബോംബെയിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. എന്തൊരു കാര്യം, ഇതിൻ്റെ റൂമാണ്. ഞാൻ ഇവിടെ എൻ്റെ റൂമിലേക്ക് പോണ വഴിയത് അതിൻ്റെ മുകളിലാണ്. ചെറിയ റൂമാണ്. റൂം പറഞ്ഞാൽ വലിയ റൂമൊന്നുമല്ല, വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കണ പോലത്തെ റൂമല്ല, ചെറുതാണ്. അതിന് തന്നെ സ്വർണ്ണത്തിൻ്റെ വില വാടക. അപ്പോൾ ഞാൻ ഇപ്പം എന്താ പറയാൻ പോയത്, അപ്പോൾ ഇവിടെ ബോംബെയിൽ എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മുന്നൂറ് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കും മുന്നൂറ് തന്നെ കൊടുക്കുക. അതൊന്നുമില്ല ഈ റോട്ടുമേ. അങ്ങനെ വെച്ചാൽ നമുക്ക് ആ കണ്ടറിയാം ഏകദേശം ഇത് ഇന്ന ഇന്ന വിലക്ക് സാധനം കിട്ടുന്നുള്ളത്. അപ്പോൾ നമ്മളത് ഒരു മുന്നൂറ് രൂപ സാധനം നമ്മളൊന്ന് ഇരുന്നൂറെന്ന് പറഞ്ഞേക്കുക, ദിവസം അതേനെ കഴിക്കുക, ദിവസം അതേനൊക്കെ ഇതെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിക്കുക, അല്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് മടങ്ങി പോണ മടങ്ങി പോണ മാതിരിയായിട്ട് കാട്ടിയാൽ അപ്പോൾ അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറയും ലാസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ തരുമോ, ഇരുന്നൂറ്റി മുപ്പത് തരുമോ എന്ന് വെച്ചിട്ട് അല്ലല്ല ഞാൻ ഇരുന്നൂറിനെ തരുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട് അവിടെ തരും. ഇവിടെ അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്തൊരു സാധനം അവരിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറൊക്കെ പറയും. അയച്ചിട്ടൊന്നും നമ്മൾ ആ വില തന്നെ കൊടുത്തിട്ട് വാങ്ങുകയൊന്നും ചെയ്യേണ്ട. ഞാൻ എൻ്റെ കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഞാൻ കുട്ടികൾ ഓരോ നമ്പർ സൈസൊക്കെ വിട്ട് തരും. എന്നിട്ട് വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കും. ഇത് മതിയോ, ഇതാണ്, ഇതും ഈ ഡ്രസ്സ് പറ്റുമോ, ഇങ്ങനെയുള്ള പറ്റുമോ എന്നൊക്കെ വെച്ചിട്ട് ഇവിടെ അബ്ദുറ ഇവിടെ മുഹമ്മദ് അലി റോഡ് മുഹമ്മദ് അലി റോഡ് മുഹമ്മദ് അലി റോഡുണ്ട്. അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ളായിട്ട് മാർക്കറ്റ് പല ഭാഗത്തുണ്ട്.
അപ്പോൾ നമ്മൾ ചെറിയ പൈസക്കൊക്കെ ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ നാട്ടിലൊരു പത്തായിരം രൂപ സാധനം മേടിക്കുകയാണെങ്കിൽ ഇവിടെ ഏകദേശം നാലയ്യായിരം രൂപ ഉള്ള സാധനം ഇഷ്ടം പോലെ വാങ്ങി കൊണ്ടുപോകാം. എന്തായാലും ഇങ്ങനെ കുറേ നടക്കണം എന്നുള്ളൂ. ഇതാണ് മാർക്കറ്റ്, കണ്ടില്ലേ നിങ്ങൾ? എന്നാൽ ശരി, ഇനി ഇതേമാതിരി പല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വിട്ടുതരുന്നുണ്ട്. Okay, bye, thank you. അപ്പോൾ ഞങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് വിട്ടുതന്നില്ലേ, ഇനി ഇതേമാതിരി നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഞാൻ വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ബോംബെയിൽ വില കുറവ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ നല്ല നല്ല സാധനങ്ങളുണ്ടാവും, കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ റൂമിലേക്ക് വന്നേക്കാണ്. നിങ്ങൾ എൻ്റെ റൂമൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ വലിയൊരു ഫ്ലാറ്റിലാണ് താമസിക്കണത്. കാരണം ഈ സൽമാൻ ഖാന്, ഷാറൂഖ് ഖാന്, നമ്മളെ അംബാനി അംബാനി അതുപോലെ യൂസഫ് അലി സാറൊക്കെ താമസിക്കുന്ന വലിയ വലിയ കൊട്ടാരം പോലത്തെ ഫ്ലാ ഇതിലാണ് എൻ്റെ താമസം. നിങ്ങളാ റൂം കണ്ടു നോക്കി, എന്തിനാ നിങ്ങളോട് നുണ പറഞ്ഞു? ഇത്രയും വലിയ ആഡംബരമായിട്ടാണ് ഇപ്പം എൻ്റെ ജീവിതം. ഞാൻ കാണിച്ചു തരട്ടെ. അതാണ് നമ്മളെ റൂം. എൻ്റെ റൂമിൽ പോണ വഴിയത്. ഇത് ലിഫ്റ്റാണ്. ഈ ലിഫ്റ്റിൻ്റെ തൊട്ടടുത്താണ് ഈ ഡോറിന് തുറക്കുക. എൻ്റെ എൻ്റെ ബംഗ്ലാവിലേക്ക് ഞാൻ കിടക്കണേ, ഞാൻ കാണിച്ചു തരാം. അയ്യോ അയ്യോ, വേഗം കിടക്കട്ടെ. ഓ, അങ്ങനെ കാണി എൻ്റെ റൂമൊക്കെ നിങ്ങൾ. ഇതാണ് ബോംബെത്തെ ബംഗ്ലാവ്. അതിൻ്റെ ഉള്ളിലാണ് ബാത്റൂമുള്ളത്. ലൈറ്റ് ഇട്ടാൽ ഒക്കെ ആവും. ഇനി ഇപ്പോൾ കാണിച്ചു തരാം. ഏയ്, ഇങ്ങനെ കോണിപ്പടി കയറി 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 വന്നിട്ട് സുബ്ഹാനല്ലാഹ്, കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിൽ കയറ്റം വീണ പടപടപടയേച്ചിട്ട് താഴത്തേക്കാണ്ട് പോകും ഒരു പോക്ക്. അത് എപ്പോഴാണ് വീഴുക? എന്നിട്ട് ഇങ്ങനെ കയറി വരിക. ഇതാണ് എൻ്റെ എൻ്റെ ബംഗ്ലാവ്. ഇതിനുള്ളിലാണ് ഇപ്പം നമ്മളെ ജീവിതം. കണ്ടില്ലേ? രാവിലെ സുബൈ രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ചിട്ട് പണിക്കാണ്ട് പോകും, തെങ്ങേറാണ്. പിന്നെ ഒരു എ സി ഉണ്ട്. ഒരു വില കുറവിന് കിട്ടിയപ്പോൾ അത് വാങ്ങിച്ചതാണ്. എപ്പോഴൊന്നും വർക്ക് ചെയ്യിക്കില്ല. എപ്പോഴും വർക്ക് ചെയ്യിക്കാൻ അപ്പോൾ കറണ്ട് ബില്ല് ഒരു സംഘം സംഖ്യ വരും. ഒന്ന് റൂമിൻ്റെ ഉള്ളിൽ ചൂടുണ്ടാവും, കാരണം അത് തുറന്നിടാൻ പറ്റില്ല. തുറന്നിട്ടാൽ ചിലപ്പോൾ കൊതുകിൻ്റെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തുറന്നിടാത്ത കാരണം പെട്ടെന്നൊരു അതിനുള്ളിലൊരു ആവി ഉണ്ടാവും. അപ്പോൾ ഈ ഫാനൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റ് വരെ എ സി ഇട്ടിട്ട് ഉള്ളൊന്ന് തണുത്തെന്ന് കണ്ടാൽ വേഗം ഓഫാക്കും. ഇതാണ് നേരെ മക്കളെ ബോംബെത്തെ ഓരോരുത്തരെ ഞങ്ങളെ ജീവിതം നോക്കണം. ഓരോരുത്തരും നാട്ട് അവിടെ ഇവിടെയൊക്കെ വീടുണ്ടാക്കിയിട്ട് നല്ല നല്ല വീട് ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ട് പാവങ്ങൾ അവരെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവസാനം നമ്മൾ വന്നിട്ട് ഈ കണ്ണെത്താ രാജ്യത്ത് ഓരോ പ്രവാസികളും താമസിക്കുന്ന സ്ഥലങ്ങളതൊക്കെ. എന്നിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ആറ് മാസം കൂടുമ്പോൾ ഒന്ന് നാട്ടിൽ പോകും ഒരു മാസം. ആ ഒരു ജീവിതം ആ ഒരു മാസം മാത്രമേ നമുക്കൊരു സ്വർഗ്ഗമുള്ള വീട്ടിൽ മക്കളെ കൂടെ കഴിഞ്ഞ് പോകാനുള്ളൊരു ഒരു സംഭവം. അത് കഴിഞ്ഞാൽ നമ്മളവിടെ ചെയ് നല്ല പാൻറ്റും ഷർട്ടും ഇട്ട് ചെല്ലുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും നല്ല പണത്തിൻ്റെ കെട്ടിയിട്ടാണ് വരണമെന്ന്. കാരണം ഈ അത് ഇതിനുള്ളിൽ കിടന്നിട്ടൊക്കെയാണ് മനുഷ്യർ പത്ത് റുപ്യ ഉണ്ടാക്കിയിട്ട് ആ നാട്ടിലേക്കാണ് പോണത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഈ വില കൂടിയ സ്പ്രേ ഉണ്ടല്ലേ, ഈ അത് സ്പ്രേ ഒക്കെ ഒന്ന് മേത്ത് പൂസിയിട്ടാണ് ഞങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങുക. ഇതിൻ്റെ വില നൂറ്റി മുപ്പത് റുപ്യ. അതുപോലെ ഈ അത് അപ്പോൾ ആൾക്കാർ ആ സ്പ്രേൻ്റെ മണം കേട്ടാൽ ഓരോരുത്തരേക്ക് ഒരു അഞ്ഞൂറ് രൂപ കടം കാട്ടിക്കുക, ഒരു ആയിരം രൂപ കടം കാട്ടിക്കുക. കാരണം എങ്ങനെ നിങ്ങളോടൊക്കെ പറയും, ജീവിതം കഴിഞ്ഞ് പോണ സംഭവം ഇതാണ്. നമ്മളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ റൂം അഥവാ അവിടെ നിന്നൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ മയ്യത്ത് എങ്ങനെ കൊണ്ടുപോകും എന്ന് ആലോചിച്ച് നോക്കാം. ഇതിനുള്ളിൽ കൂടെ ഇതിനുള്ളിൽ കൂടെ കയറി മയ്യത്ത് ഞാൻ ഇനിയിപ്പോൾ ഞാൻ മരിച്ചാൽ തന്നെ എൻ്റെ മയ്യത്ത് എങ്ങനെ ഇതിനുള്ളിൽ കൂടെ ഇറക്കുക, ആരാ ഇതിനുള്ളിൽ കൂടെ ഇറക്കി കൊണ്ടുവരാൻ വരിക? അതാണ് ഓരോന്ന് ബോംബെയിൽ ഓരോരുത്തരുടെ ജീവിതം കാണിങ്ങൾ, ഓരോ മനുഷ്യന്മാർ. ഞാനെന്നല്ല, നമ്മളെല്ലാ കമ്പനിക്കാരും പാവങ്ങൾ. ഞാനൊക്കെ റോട്ടുമ്മ കിടന്ന് ജീവിച്ചിരുന്ന ആളാണ് ചെറുപ്പം മുതൽ. ഇന്നിപ്പോൾ ഒരു ഇതുകൊണ്ട് ചെറുതായിട്ടിപ്പോൾ ഇതിനുള്ളിൽ ചെറിയ ഒരു വാടകയ്ക്ക് ആറ് ആറായിരം രൂപ വാടകയ്ക്ക് ഇത് കിട്ടിയപ്പോൾ നിന്ന ഇത്രയും കാലം ചെറുപ്പത്തിലൊക്കെ ബോംബെയിൽ ആ റോട്ടുമ്മ കിടന്ന ജീവിച്ച ജീവിതമൊക്കെ ഉണ്ടല്ലോ. ആ കട ഉണ്ട് ഇപ്പം അവിടെ ഒരു ചെറിയ പെട്ടിക്കട ഉണ്ട്, ഇതേമാതിരി ഒരു പെട്ടിക്കട. ആ പെട്ടിക്കടയുടെ മുകളിൽ ഇളനീ വെച്ചിട്ട് അവിടെ തന്നെ റോട്ടുമ്മ കിടന്ന് ജീവിച്ചിരുന്ന സ്ഥലങ്ങളായിട്ട്. പിന്നെ അങ്ങനെ പതുക്കെ തെങ്ങൊക്കെ എടുത്തിട്ട് അങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിട്ട് പിന്നെ ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ വന്ന് താമസം തുടങ്ങിയതാണ്. എന്തായാലും ശരി, ഓക്കെ, ബൈ, thank you. ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല എല്ലാവരോടും. Okay, bye.